ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ സ്പെഷ്യൽ, ഇന്ന് തിരുവാതിരയാണ്. തിരുവാതിര എന്ന് പറഞ്ഞാൽ ഇവിടെ മലബാർ ഏരിയയിൽ, പാലക്കാട് ഏരിയയിലൊക്കെ ഭയങ്കര വിശേഷമാണ്. അതായത് മംഗല്യമുള്ള പെണ്ണുങ്ങൾ ഇന്ന് നോൻപെടുക്കും, ഭർത്താവിന് വേണ്ടിയിട്ടാണ്. പിന്നെ പണ്ട് കാലത്തൊക്കെ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളൊക്കെ രാവിലെ പോയിട്ട് കുളത്തിലോ പുഴയിലൊക്കെ പോയിട്ട് തുടി കൊട്ടിയിട്ട് കുളിക്കും. 6 മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തും, 5 മണിക്കൊക്കെ പോകും. അന്നത്തെ കാലമൊക്കെ അങ്ങനെയായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇന്നൊന്നും ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യില്ല. പക്ഷേ വീട്ടിലിരുന്ന് നമുക്ക് ഇവിടുത്തെ പെണ്ണുങ്ങൾ ഇതാണ് ഇന്ന് രാവിലെ സ്പെഷ്യൽ. അതായത് കൂവ വരകിയതും പഴവും പപ്പടവും, ഇതാണ് രാവിലെ കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് പുഴുക്ക്, എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇടിച്ചക്ക വൻപയറൊക്കെ ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കും. പിന്നെ ഗോതമ്പ് കഞ്ഞി. മംഗല്യമുള്ള പെണ്ണുങ്ങൾ ഇന്ന് വ്രതം എടുക്കും. അപ്പോൾ ഇന്ന് തിരുവാതിരയ്ക്ക് എല്ലാവരും ഇതാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കൂവുണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പോൾ കൂവ ഉണ്ടാക്കാൻ ഞാൻ ഇതിൽ ഒരു കപ്പ് കൂവപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് കൂവപ്പൊടി, അതിന് ഒരു 4 കപ്പ് വെള്ളം ഒഴിക്കാം. 4 കപ്പ് വെള്ളമൊഴിച്ചു. അതിൻ്റെ ഒപ്പം ആവശ്യത്തിന് ശർക്കര ഒന്ന് പൊടിച്ചതാണ്. ഇത് ഭയങ്കര കട്ടിയുള്ള ശർക്കരയാണ്. മധുരം അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ചിലർക്ക് നല്ല മധുരം വേണമെന്നുണ്ടാവും, അങ്ങനെ ഇടാം. ഇനി നമുക്ക് ഇത് ഗ്യാസിൽ വെക്കാം. ആദ്യം ഇതൊന്ന് നന്നായി വെള്ളത്തിൽ മിക്സ് ചെയ്യണം. ഈ പൊടി ഒന്ന് നന്നായി ഇതിൽ ഇളകണം. ഇളക്കിയിട്ട് പിന്നെ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഇടാതെ ഇളക്കിയും കൊണ്ടിരിക്കണേ, പെട്ടെന്ന് ഇത് കട്ട കുത്തും.
ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൊത്തി അരിഞ്ഞാൽ, ചിലർ ചിരകിയിടും, ഞങ്ങൾക്ക് കൊത്തി അരിഞ്ഞതാണ് ഇഷ്ടം. തേങ്ങ കൊത്ത് ലേശം ഇടാം. ഇതിന്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. ഇതിൽ ലേശം നെയ്യ്, ഇതേപോലെ ഒരു നുള്ള് ഏലക്ക പൗഡറാണ്. ഇതായി. ഇനി നമുക്ക് ഇത് നെയ്യ് പുരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് തണുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം.